നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
Thrithala service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വി.കെ. ശ്രീകണ്ഠൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തൃത്താല പഞ്ചായത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം ഒരുക്കിയത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സ് വി.കെ. ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അവർ പഠിപ്പിക്കുന്ന കോഴ്സ് അതല്ലാതെ വേറെ ചിന്തയില്ല. ഇന്ന് മക്കളാണ് തീരുമാനിക്കുന്നത് ഏത് കോഴ്സ് വേണം, ഏത് കോളേജ് വേണം, ഏത് യൂണിവേഴ്സിറ്റി വേണം, അത് ഏത് വിദേശ രാജ്യത്ത് വേണം എന്ന് വരെ തീരുമാനിക്കണ ആരാ? മക്കൾ തീരുമാനിക്കും. പണ്ടൊക്കെ മക്കൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ മാതാപിതാക്കളോട് കുറേ ദിവസം ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് അവസാനം അമ്മയോട് പറഞ്ഞ അച്ഛനോട് പറഞ്ഞ അങ്ങനെയൊക്കെ അറിയാം. രക്ഷകർത്താക്കളോട് ചോദിച്ചു കഴിഞ്ഞാണ് പിന്നെ ടീച്ചറോടോ അല്ലെങ്കിൽ അധ്യാപകനോടോ ചോദിക്കുക. ഇന്ന് കുട്ടികൾ ആരെങ്കിലും സംശയം ചോദിക്കുന്നുണ്ട്, അവർക്ക് കിട്ടിയിട്ടുള്ള അസുലഭമായ അവസരം അസൂയോട് കൂടി അത് കാണാൻ കഴിയും. കാരണം ഇത്രയേറെ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നിങ്ങൾ പഠിക്കുന്ന കാലത്തും വേദിയിലിരിക്കുന്ന പലരും പഠിക്കുന്ന കാലത്തൊക്കെ ഒരുപാട് പരിമിതികളായിരുന്നു. ഇപ്പോൾ അൺലിമിറ്റഡാണ്. ഒരു പരിധിയില്ലാതെ കുട്ടികൾക്ക് അനന്ത വിഹായസിൽ വിജ്ഞാനത്തിന്റെ പാറി പറക്കാനുള്ള നല്ല അവസരങ്ങളുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നല്ലൊരു വിഭാഗം കുട്ടികൾ വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കും. മറ്റ് സംസ്ഥാനത്തൊക്കെ പോവുമെന്ന് വെച്ചാൽ ഒരു ഭയോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഒരു മടിയോ ഒന്നുമില്ല. കുട്ടികൾ അവർ സ്വതന്ത്രരാണ്.
തൃത്താലയിലെ അധ്യാപകനും എഴുത്തുകാരനുമായ വി.ടി. വാസുദേവൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ.വി. മരക്കാർ അധ്യക്ഷനായിരുന്നു. P T. Balram, M Ashraf Ali, C V. Balachandran, P A. Salam, Ibrahimkutty, P M. Azeez, M C. Sathyan, M Manikandan, K V. Hiller, Sujatha, E Rajesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.